Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കായിട്ടുള്ള മലയാളത്തിലെ ആദ്യത്തെ യൂണിറ്റായ മഴയോ മഴ എന്ന യൂണിറ്റിലെ അവസാനത്തെ ഒരു ചെറിയ ഭാഗമാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മുടെ നാട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെയുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ആവശ്യമുണ്ടെങ്കിൽ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ നാട്. അപ്പോൾ നമ്മുടെ നാട് ഏതാണ്? നമ്മുടെ നാട് കേരളമാണ്. അപ്പോൾ നമുക്കിതൊന്ന് പാടി നോക്കാം. അപ്പോൾ ഇത് എന്താണ്? ഈണം കണ്ടെത്തി ഒന്നിച്ച് പാടാം എന്നതാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരുമായി ഒത്ത് പാടേണ്ട ഒരു ചെറിയൊരു ഗാനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം, പനയോലപ്പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. നെൽവയലുകളുടെ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻ കരിനീലപ്പച്ച, തളിരിളകളും പച്ച, പല പച്ചകൾ ചേർത്ത് വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. അപ്പം എന്താണ്, ആ ഒരു വർണ്ണനയോട് കൂടിയിട്ടാണ് ഇവിടെ നമ്മുടെ കേരള നാടിനെ ഒരു ഗാനമായിട്ട് ഒരു കൊടുത്തിട്ടുള്ളത്, ഒരു പാട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് 2-3 വട്ടം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഈണമൊക്കെ മനസ്സിലാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈണം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരുമൊത്ത് പാടിയിട്ടുണ്ടെങ്കിലും നല്ലൊരു പാട്ടാണിത്. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? എന്താണ് മലയാള, അതായത് കേരള നാടിൻ്റെ ഭംഗിയെക്കുറിച്ചിട്ടും കേരള നാടിൻ്റെ നിറങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈണം കണ്ടെത്തി ഒന്നിച്ച് പാടുക, അതാണ് നമ്മുടെ ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ ഇതൊന്ന് പാടി നോക്കുക. ഓക്കെ, ഇനി അടുത്തത് കൊടുത്തിരിക്കുന്നത് കേരളത്തിലെ എന്തെല്ലാം പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കവിത വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട്, അതായത് കേരളത്തിൻ്റെ ഭംഗിയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും കാടിനെക്കുറിച്ചും അതുപോലെ തെങ്ങുകളെക്കുറിച്ചും ഒക്കെ വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ കവിതയിൽ. അപ്പോൾ ഈ കവിതയിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ, കേരളത്തിൻ്റെ എന്ത് പ്രത്യേകതയാണുള്ളതെന്ന് ഓരോ പോയിൻ്റായിട്ട് എഴുതാനാണ്. അപ്പോൾ ഒന്നാമത് അവർ കൊടുത്തിട്ടുണ്ട് മലകളുടെ നാടെന്ന്. ബാക്കി എന്തെഴുതാം? അപ്പോൾ ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട് മലകളുള്ള നാട്. പിന്നെ എന്തൊക്കെയാണ്? പുഴകളുള്ള നാട്, കടലിൻ്റെ അലയുള്ള നാട്, തെങ്ങിൻ തോപ്പുകളും മയിലാട്ടവുമുള്ള നാട്, പനയോലപ്പീലി തിറയാട്ടം നടത്തുന്ന നാട്, നെൽ വയലുകളുടെ പച്ചപ്പുള്ള നാട്, താഴ്വാരങ്ങളിൽ വാഴക്കുലകളുള്ള നാട്, കാടുകളുടെ കരിനീല നിറമുള്ള പച്ചപ്പുള്ള നാട്, തളിരിഴകളുടെ ഇളം പച്ച നിറമുള്ള നാട്, പല പച്ചകൾ ചേർന്ന ചിത്രമായി തോന്നുന്ന നാട് നമ്മുടെ കേരളം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കവിതയിൽ നിന്ന് കേരളത്തിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് യൂണിറ്റ് ഒന്നായി മഴയോ മഴ എന്ന് പറയുന്ന യൂണിറ്റിനുണ്ടായിരുന്നത്. അപ്പോൾ യൂണിറ്റ് ഒന്നിലെ എല്ലാ പാഠങ്ങളും നമ്മൾ ഇതോടൊപ്പം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം നമ്മൾ പഠിച്ചത് എന്താണ്? അതായത് കുട വരയ്ക്കാനും അതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നലെ പെയ്ത മഴ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഒരു എന്താണ് അനുഭവം, മഴയനുഭവത്തെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും മഴയനുഭവം എഴുതി. അതുപോലെ തന്നെ അടുത്തൊരു ചെറിയ ഭാഗമായിരുന്നു മഴത്തുള്ളി കഥ പറയുമ്പോൾ എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ പോലെ മഴത്തുള്ളി കഥ പറയുന്നതും അതിനെ തുടർന്നുള്ള സംഭാഷണം, വാക്യങ്ങൾ, പോസ്റ്റർ വാക്യങ്ങൾ, പ്രതികരണക്കുറിപ്പ്, അതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ അവസാനത്തെ ഒരു ചെറിയ ഭാഗമായിട്ടുള്ള നമ്മുടെ നാട് എന്ന് പറയുന്നതിൽ കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെയാണ് പഠിച്ചത്. അപ്പോൾ യൂണിറ്റ് ഒന്നിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. യൂണിറ്റ് 1 കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.